സ്ഥാനാർത്ഥി പട്ടിക വന്നതോടെ പ്രചാരണത്തിൽ സജീവമായി കോൺഗ്രസ്. കെ മുരളീധരനെ തൃശൂരിൽ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ടതിന്റെ ക്ഷീണം മറികടക്കാനാകുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അവസാന നിമിഷം മാറ്റം വരുത്തിയെങ്കിലും പൊട്ടിത്തെറിയില്ലാതെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞതും ആശ്വാസമായി. എന്നാൽ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഒരു സീറ്റെങ്കിലും കുറഞ്ഞാൽ നേതൃത്വത്തിന് വലിയ പഴി കേൾക്കേണ്ടിയും വരും.
പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനം ഒരു ദിവസത്തിനപ്പുറം വാർത്തയല്ലാതാക്കി മാറ്റിയെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വിലയിരുത്തുന്നത്. കെ മുരളീധരൻ തൃശൂരിലെത്തിയതോടെ ബി ജെ പിയെ നേരിടാൻ കോൺഗ്രസ് എന്ന പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യവും അവസാന നിമിഷം വരെ നിന്ന സസ്പെൻസുമെല്ലാം അവസാനിപ്പിച്ച് ഇരുപത് സീറ്റുകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളായതോടെ ഇനി പ്രചാരണം വീറും വാശിയുമുള്ളതാവും. അപ്രതീക്ഷിത നീക്കങ്ങളുണ്ടായെങ്കിലും ഒരു ഭിന്നസ്വരങ്ങളും ഉയരാതെ പ്രചാരണ രംഗത്തേക്കിറങ്ങുന്നു എന്നതാണ് കോൺഗ്രസിന് ആത്മവിശ്വാസം പകരുന്നത്. എന്നാൽ പത്തൊൻപത് ഒന്ന് എന്ന കഴിഞ്ഞ തവണത്തെ വിജയം ആവർത്തിക്കുക ഇത്തവണ എളുപ്പമാവില്ല. സീറ്റെണ്ണം കുറഞ്ഞാൽ നിലവിലെ സംസ്ഥാന നേതൃത്വത്തിന്റെ കരുത്ത് ചോദ്യം ചെയ്യപ്പെടും. Rahul Gandhi, K C Venugopal, K Sudhakaran, Shashi Tharoor, K Muraleedharan തുടങ്ങി രാജ്യത്തെ തന്നെ തലയെടുപ്പുള്ള കോൺഗ്രസ് നേതാക്കളെല്ലാം ഒരു സംസ്ഥാനത്ത് മത്സരത്തിനിറങ്ങുന്നു എന്ന പ്രത്യേകത കേരളത്തിലുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയും ഉയർത്തിക്കൊണ്ടുവന്ന വിവിധ അഴിമതി ആരോപണങ്ങളും മാസപ്പടി വിവാദവും ഒടുവിൽ പെൻഷനും ശമ്പളവുമടക്കം സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിന് ആയുധങ്ങളേറെയുണ്ട്. Twenty four Thiruvananthapuram.